ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന ആവശ്യമുന്നയിച്ചുള്ള ജില്ലാ പ്രചരണ ജാഥയ്ക്ക് പെരുമ്പാവൂരിൽ സ്വീകരണം നൽകി. മാർച്ച് 5, 6 തീയതികളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമര പ്രചാരണത്തിന്റെ ഭാഗമായാണ് പെരുമ്പാവൂരിൽ സ്വീകരണമൊരുക്കിയത്.
ജാതി സെൻസസ് നടത്തി ഉദ്യോഗ തലങ്ങളിൽ നിയമാനുസൃതം ജനസംഖ്യാനുപാതികമായി ദളിത്, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അർഹതപ്പെട്ടവർക്ക് ഉദ്യോഗ തലങ്ങളിൽ നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട് പിന്നോക്ക സമുദായ മുന്നണി സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി മാർച്ച് 5, 6 തീയതികളിൽ സെക്രട്ടേറിയറ്റിനു മുമ്പിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ പ്രചരണാർത്ഥം എറണാകുളം ജില്ലയിൽ നടത്തുന്ന പ്രചരണ ജാഥയ്ക്ക് പെരുമ്പാവൂരിൽ സ്വീകരണം നൽകി. കുന്നത്തുനാട് താലൂക്ക് പിന്നോക്ക സമുദായ മുന്നണി ചെയർമാൻ വി.എം. അലിയാർ ഹാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ ജനറൽ കൺവീനറും ജാഥ ക്യാപ്റ്റനുമായ പി.പി. രാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൺവീനർ എൻ.കെ. അലി, ജില്ലാ കൺവീനർ മുട്ടം അബ്ദുള്ള, കെപിഎംഎസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ എം.കെ. വേലായുധൻ, മക്ക സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം.എ. ലത്തീഫ്, കേരള ലാറ്റിൻ കത്തോലിക്ക സമിതി അംഗം അബ്രോസ് മാത്യു മനയിൽ, ജമാഅത്ത് council treasurer advocate C K. Syed Muhammad Ali, പിന്നോക്ക സമുദായ മുന്നണി general convener advocate Ajanthakumar, treasurer M V. Bava master, Mecca vice president A S. Razak, Jamaat council secretary A S. Kunjumuhammad എന്നിവരും സംബന്ധിച്ചു.
1931-ലാണ് ഇന്ത്യയിൽ അവസാനമായി ജാതി തിരിച്ചുള്ള സെൻസസ് എടുത്തിട്ടുള്ളത്. ഇന്ത്യയിലെ ഓരോ സമുദായത്തിലെ 5000-ത്തിലേറെ വരുന്ന സമുദായങ്ങൾ, ജാതികൾ, ആ ജാതികളുടെ ജീവിത നിലവാരം, അവരുടെ സാമൂഹ്യ പശ്ചാത്തലം, അവരുടെ സാമ്പത്തിക നിലവാരം, അവരുടെ ഔദ്യോഗിക നിലവാരം, ഇതെല്ലാം തിരിച്ചറിയേണ്ടത് ഒരു ജനാധിപത്യപരമായ ഒരു ഭരണം നിർവഹിക്കുന്നതിന് ഭരണാധികാരികൾക്ക് ഏറ്റവും അനുപേക്ഷണീയമായിട്ടുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെങ്കിൽ, ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹ്യ നീതി ഇവിടെ നടപ്പാക്കണമെങ്കിൽ അതിന് ജാതി തിരിച്ചുള്ള സെൻസസ് എടുക്കേണ്ടതുണ്ട്. ഇവിടെ ഓരോരോ സമുദായക്കാരുടെ സ്ഥിതിവിശേഷം എന്താണെന്നറിയണം. ഇന്നും 85%-ത്തിലേറെ വരുന്ന പിന്നോക്ക ദളിത് ന്യൂനപക്ഷ സമുദായങ്ങൾ, അവർക്ക് ഇന്ത്യയിൽ ലഭിച്ചിട്ടുള്ളത് 11.5% ഉദ്യോഗങ്ങളാണ്. 52% വരുന്ന പിന്നോക്ക സമുദായങ്ങൾക്ക് 11.5% ഉദ്യോഗങ്ങളാണ്. ജനസംഖ്യയിലെ ന്യൂനപക്ഷം വരുന്ന വരേണ്യ വിഭാഗം അധികാരത്തിൻ്റെ സമസ്ത മേഖലകളും കൈയടക്കി ഭരിക്കുകയാണ്. ഇതിന് അവസാനം കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. ഇത് ഭരണാധികാരികൾ ഇതിന് അവസാനം കണ്ടെത്തില്ല. അവർ വരേണ്യവർഗ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ജാതി സെൻസസ് നടപ്പാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏറ്റവും മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്ത് പറയുന്നത് ശ്രീ ജി സുകുമാരൻ നായരാണ്. അദ്ദേഹം എന്തിനാണ് അതിന് ശാഠ്യം പിടിക്കുന്നത്? അദ്ദേഹത്തിന് പറയേണ്ട കാര്യമില്ലല്ലോ. വ്യക്തമായി ഓരോരോ സമുദായങ്ങളും എന്താണ്, അവർക്ക് വീടുണ്ടോ, അവർക്ക് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണോ, അവർക്ക് ജീവിക്കാൻ ജീവിത നിലവാരം ഭദ്രമാണോ, അവർക്ക് ഉദ്യോഗമുണ്ടോ, അവരുടെ സാമ്പത്തിക സ്ഥിതി, ഭൂസ്ഥിതി ഇതൊക്കെ എന്താണെന്ന് കണ്ടുപിടിക്കുന്നതിൽ സുകുമാരൻ നായർക്കാണ് എന്താണ് ബുദ്ധിമുട്ട്? പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കയ്യിലിരിക്കുന്നത് പലതും ഇവിടുത്തെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്.
News desk, Perumbavoor.